കണ്ണൂർ നഗരത്തിൽ ട്രാഫിക് സിഗ്നലുകൾ തകരാറിലായി. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയുടെ സിരാകേന്ദ്രത്തിലാണ് 5 ദിവസമായി ട്രാഫിക് സിഗ്നൽ തകരാറിലായിരിക്കുന്നത്. ഇതോടെ തിരക്കുള്ളപ്പോൾ നഗരത്തിൽ ഗതാഗത സ്തംഭനം രൂക്ഷമാവുകയാണ്.
കണ്ണൂരിന്റെ നഗരമധ്യത്തിൽ ട്രാഫിക് സിഗ്നലുകൾ തകരാറിലായിട്ട് ഇന്ന് അഞ്ചാം ദിനമാണ്. ദിവസേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയിൽ ഇതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. തിരക്കുള്ള ദിനങ്ങളിൽ രാവിലെയും വൈകിട്ടും ഗതാഗതം നിയന്ത്രിക്കാൻ 3 പോലീസുകാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ തിരക്ക് നിയന്ത്രിക്കാൻ ഇവർക്കും കഴിയുന്നില്ല. അതോടൊപ്പം സിഗ്നൽ തകരാർ കാൽനട യാത്രക്കാരെയും റോഡ് മുറിച്ചു കടക്കുന്നവരെയും ആശയക്കുഴപ്പത്തിലാക്കുന്നു. നഗരത്തിലെ സിഗ്നൽ സംവിധാനം ഒരുക്കിയത് കെൽട്രോണാണ്. അതിനാൽ തന്നെ അറ്റകുറ്റപ്പണി നടത്തേണ്ടതും കെൽട്രോൺ അധികൃതരാണ്. മുൻപും ഇത്തരത്തിൽ സിഗ്നലുകൾ തകരാറിലാകുന്നത് ഇവിടെ പതിവാണ്. അതിനാൽ തന്നെ അധികൃതർ അടിയന്തരമായി സിഗ്നൽ തകരാർ പരിഹരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. janam, കണ്ണൂർ.